ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരം കായിക്കരയിലാണ് കുമാരനാശാൻ ജനിച്ചത്. കുമാരു എന്നായിരുന്നു കുട്ടിക്കാലത്തെ പേര്. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നിങ്ങനെ കുമാരനാശാൻ അറിയപ്പെടുന്നു. ഡോക്ടർ പൽപ്പുവിന്റെ മാനസപുത്രൻ എന്നറിയപ്പെട്ടിരുന്നത് കുമാരനാശാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവിയാണ് കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യത്തെ കവിയും കുമാരനാശാനാണ്. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ സെക്രട്ടറിയും എസ് എൻ ഡി പിയുടെ മുഖപത്രമായിരുന്ന വിവേകോദയത്തിന്റെ എഡിറ്ററുമായിരുന്നു കുമാരനാശാൻ. കുമാരനാശാൻ സ്ഥാപിച്ച പുസ്തകശാലയാണ് ശാരദ ബുക്ക് ഡിപ്പോ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമാണ് കുമാരനാശാന്റെ വീണപൂവ്. മിതവാദി മാസികയിലാണ് വീണപൂവ് ആദ്യമായി അച്ചടിച്ചത്. വഞ്ചിപ്പാട്ടിന്റെ വൃത്തത്തിൽ കുമാരനാശാൻ എഴുതിയ ഖണ്ഡകാവ്യമാണ് കരുണ. കുമാരനാശാന്റെ അവസാന കൃതിയായിരുന്നു കരുണ. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച വ്യക്തിയാണ് കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ് കുമാരനാശാന് മഹാകവി എന്ന പദവി നൽകിയത്. കുമാരനാശാന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ആശാൻ വേൾഡ് പ്രൈസ്. തിരുവനന്തപുരം തോന്നയ്ക്കലാണ് കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹം അന്തരിച്ചത്.